750 കോടി രൂപയാണ് കേരള സർക്കാരിന് വയനാട്ടിലെ ദുരിതർക്കായിട്ട് അവര് ഫണ്ട് സമാഹരിച്ചത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിന് 1.5 കോടി രൂപ വെച്ച് കിട്ടണം. എന്നാലേ 750 കോടി രൂപ ടാലി ആവുള്ളൂ. അത് പോട്ടെ, ഒരു കുടുംബത്തിന് 1 കോടി രൂപ വെച്ച് കൊടുത്താൽ തന്നെ 400 കോടി രൂപയേ ആവുള്ളൂ. ബാക്കി 350 കോടി രൂപ കേരള സർക്കാരിനുള്ളതാണ്. പക്ഷെ ഒരു വർഷമായിട്ട് ഈ 750 കോടി രൂപ എവിടെ കിട്ടിയെന്ന് ആർക്കും അറിയില്ല. ഈ ഒരു വർഷത്തിന് ശേഷമാണ് ചൂരൽമലയുള്ള ഗ്രാമത്തിലെ കുടുംബത്തിന് 30 ലക്ഷത്തിന്റെ ഒരു വീട് കേരള സർക്കാർ വെക്കുന്നത്. ആ വീട് കണ്ടപ്പോഴോ എനിക്ക് ആദ്യം തോന്നിയത് ഇതിന്റെ തറ എവിടെ പോയി എന്നാണ്. എനിക്കല്ല, പൊതുവെ എല്ലാവർക്കും തോന്നിയത് ഇതിന്റെ തറ എവിടെ പോയി എന്നുള്ളതാണ്. ഈ വീട് കണ്ടാൽ അറിയാം ഒരു 500 മുതൽ 700 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാ എന്നത്. നിങ്ങൾ ഒരു വീട് പണി തുടങ്ങണ ഒരാളാണെങ്കിൽ, നിങ്ങൾ ഒരു വീട് വെച്ച ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വീട് പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, അതൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീടിന് ചെലവ് എത്ര വരും എന്നത്. എന്നിട്ട് ഈ 30 ലക്ഷത്തിന് ഇവര് 700 സ്ക്വയർ ഫീറ്റിന്റെ വീട് പണിതാൽ ബാക്കി പൈസ എവിടെ പോയി? ചൂരൽമലയിലെ പ്രശ്നത്തിന് പണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു, കർണാടക സർക്കാർ പറഞ്ഞു, കുറെ ബിസിനസ്സുകാർ പറഞ്ഞു, കുറെ മതപണ്ഡിതന്മാരും പ്രവർത്തകരും എല്ലാവരും ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പിണറായി സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് വെച്ച് കൊടുക്കണ്ട, ഞങ്ങൾക്ക് ഫണ്ട് തന്നാ മതി, ഞങ്ങളത് നേരെ മാറാൻ കൈകാര്യം ചെയ്യാ പറഞ്ഞിട്ട് സർക്കാരിന്റെ ഫണ്ടിലേക്ക് കുറെ കുമിഞ്ഞ് ഒഴുകുകയും ചെയ്തു. അതെല്ലാം 750 കോടിയിൽ പെടുമോ എനിക്ക് അറിയില്ല. ഇത് ഷാജിമോൻ ചൂരൽമല, ഇത് വയനാട്ടിലെ വീട് കെട്ടിക്കൊടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. നീതൂസ് അക്കാഡമിയുടെ ഭാഗമായിട്ട് 15 ലക്ഷം രൂപയ്ക്കാണ് പ്രജീഷ് എന്ന വ്യക്തിയുടെ കുടുംബത്തിന് ഇയാൾ വീട് വെച്ച് കൊടുത്തിരിക്കണത്. ഈ വീട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഈ വീട് നിങ്ങൾ കണ്ടില്ലേ? 15 ലക്ഷത്തിന് 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് ഇയാൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് സർക്കാരിന്റെ ഇതിലല്ല, നീതൂസ് അക്കാഡമി തന്നെ ഭൂമി വാങ്ങി അവരാ വീട് വെച്ച് കൊടുത്തിരിക്കുക ചെയ്തിരിക്കണത്. അവർ വീടിന്റെ വിലയാണ് 15 ലക്ഷം പറഞ്ഞത്. ഭൂമിയുടെ വില നീതൂസ് അക്കാഡമി പറഞ്ഞിട്ടില്ല. അന്ന് സർക്കാരിന്റെ ഊരാങ്കുഴൽ സൊസൈറ്റി എന്ന കോൺട്രാക്ടർ ടീം 30 ലക്ഷത്തിന് കെട്ടിക്കൊടുത്ത വീടാണ്. നോക്ക്, പാതി ചെരിഞ്ഞിട്ടാണ് ഈ വീട് നിൽക്കുന്നത് തന്നെ. തറ പോലും ഇല്ലാത്ത വീട്. ഇത് കേട്ടപ്പോഴും ഇത് കണ്ടപ്പോഴും നമ്മുടെ CPM സഖാക്കൾക്ക് എന്തായാലും കുരുപൊട്ടി. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, വീട് വെക്കാൻ മാത്രമല്ല 30 ലക്ഷം, സ്ഥലത്തിന്റെ എല്ലാം കൂടിയാണ് 30 ലക്ഷം എന്ന് പറഞ്ഞിട്ട് CPM-കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ CPM-കാരെ, നിയമസഭയില് വയനാട്ടിലെ MLA ആയ ടി സിദ്ദിഖ് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഓരോരോ വീട്ടിന് എത്ര ചെലവാകും, എന്തിനാണ് ഇത്രയും ചെലവാക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ചെലവാക്കുന്നത്, ഏത് യോഗത്തിലാണ് ഇത് തീരുമാനിച്ചത് എന്നും കൂടി പറയാമോ? അപ്പോ ഇതിന് മറുപടി പറഞ്ഞത് 30 ലക്ഷം എന്നത് GST കൂടാതെയുള്ള ഓരോ വീടിനുമുള്ള രൂപയാണ് 30 ലക്ഷം. CPWയുടെ പൊതുമരാമത്ത് വകുപ്പിന്റെ കോസ്റ്റ് ഇൻഡെക്സ് എന്നിവ പ്രകാരമാണ് ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ MLA Siddique വേറൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട് നിർമ്മാണത്തിന് ചെലവ് കണക്കാക്കുമ്പോൾ സ്ഥലത്തിന്റെ അനുബന്ധ സൗകര്യങ്ങളുടെ ചെലവ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഉണ്ടെങ്കിൽ അത് എത്രയാണെന്ന് വേർതിരിച്ച് നൽകാമോ? ഇതിന് മറുപടി അവർ പറഞ്ഞിരിക്കണ സ്ഥലത്തിന്റെ അനുബന്ധ സൗകര്യങ്ങളുടെ ചെലവ് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇത് വീടിന്റെ മാത്രം ചെലവാണ്, അതിൽ GST അടക്കം ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്ന് നോക്കൂ CPM-കാരെ, നിങ്ങളുടെ സർക്കാർ പറഞ്ഞത് വീടിന്റെ ചെലവ് മാത്രമാണ് 30 ലക്ഷം. ഇനി ഇതിൽ GST ഉണ്ട്, സ്ഥലത്തിന്റെ വിലയുണ്ട്, അങ്ങനെ എല്ലാം കൂടി കൂട്ടുമ്പോ എന്തായാലും 50 ലക്ഷം ആവും. നിങ്ങൾ എന്തായാലും സ്ഥലത്തിന്റെ മാർക്കറ്റ് പ്രൈസേ കൂട്ടുള്ളൂ, അല്ലാണ്ട് അതിൽ ഗവൺമെന്റ് പ്രൈസ് കൂട്ടുന്ന എനിക്ക് തോന്നണില്ല. അപ്പൊ വെറുതെ തടി തപ്പിയിട്ട് കാര്യമില്ല എന്റെ CPM-കാരെ. വെറും ഒരു 15 ലക്ഷം രൂപയ്ക്ക് നീതൂസ് അക്കാഡമിന് ഇതുപോലത്തെ നല്ല വീട് വെക്കാൻ പറ്റുകയാണെങ്കിൽ എന്തും കൊണ്ട് സർക്കാരിന്റെ കോൺട്രാക്ടറായ ഊരാങ്കുഴൽ സൊസൈറ്റിക്ക് ഇതുപോലത്തെ ഒരു വീട് വെക്കാൻ കഴിയുന്നില്ല? ശരി, നിങ്ങൾ എന്തോ വീട് വെച്ചു കൊടുത്തോ, 400 കുടുംബത്തിന് 50 ലക്ഷം രൂപ വെച്ചിട്ട് നിങ്ങൾ വീട് വെച്ചു കൊടുത്തോ, ബാക്കി മക്കുകയും ചെയ്തോ, ബാക്കിയുള്ള പൈസയൊക്കെ എവിടെ പോയി? ശരി, ഇനി അടുത്ത എലക്ഷൻ വരാൻ പോവല്ലേ, അതിനെന്തായാലും ഫണ്ട് വേണല്ലോ. പിന്നെ എലക്ഷൻ ഫണ്ടും വേറെ വരും. എങ്ങനെ ആയാലും 5 വർഷം ഭരിച്ചിട്ട് മാക്സിമം ഉണ്ടാക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ.